Hi friends, welcome to my YouTube channel. നമുക്കിന്നൊരു അടിപൊളി ജിഞ്ചർ വൈൻ ഉണ്ടാക്കാം. സൂപ്പർ ജിഞ്ചർ വൈനാണ് കേട്ടോ ഇത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതിനാവശ്യമായ ചേരുവകൾ: 3.5 ലിറ്റർ വെള്ളം, 1 കിലോ പഞ്ചസാര, 1/4 കിലോ ഇഞ്ചി, 5 ഉണക്കമുളക്, പിന്നെ ഇച്ചിരി സിട്രിക് ആസിഡ്. അതൊരു 25 ഗ്രാമെല്ലാം മതിയേ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വെള്ളം അടുപ്പിൽ വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തോട്ട് ഇഞ്ചി ഇടുക. 1/4 കിലോ ഇഞ്ചിയാണേ. ആ ഇഞ്ചി ഇടുക ആ വെള്ളത്തിലോട്ട്. 1 കിലോ പഞ്ചസാര ഇടുക. ഉണക്കമുളക് ഇടുക. ഇത്രയും സാധനം ഇട്ട് നല്ലവണ്ണം ഇളക്കണം. അല്ലെങ്കിൽ ഈ പഞ്ചസാര ഉണ്ടല്ലോ, ഇളക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അതിങ്ങനെ മൂട്ടിലേ പിടിക്കും. അത് കാരണം നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഈ ഒരു റെസിപ്പി എനിക്ക് ഞങ്ങൾ പണ്ട്, അതായത് ഞാൻ ജനിച്ച സ്ഥലത്ത് അവിടെ ഞങ്ങളുടെ നെയ്ബറായിരുന്ന ഒരു പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നു. അവർ നമുക്ക് അമ്മേനെ പോണക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പട്ടിണി കിടന്ന സമയമൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെ ഒത്തിരി സഹായിച്ചതാണ്. അപ്പം ആ പുള്ളിക്കാരത്തി അവിടുന്ന് ഇപ്പം അവരവിടുന്ന് വിറ്റിട്ട് വേറൊരു സ്ഥലത്തോട്ട് മാറി. അപ്പം ഞാനിങ്ങനെ നാട്ടിൽ ചെന്നപ്പം അവരുടെ വീട്ടിൽ പോയായിരുന്നു. അപ്പം അന്നേരം അവിടെ ചെന്നപ്പോൾ അവർ കുടിക്കാൻ തന്നതാണ്. അപ്പം ഞാൻ ആ പുള്ളിക്കാരത്തിയോട് ഈ റെസിപ്പി ചോദിച്ചു. അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഇത് ഞാനിവിടെ വന്ന് ഉണ്ടാക്കി ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് 2-3 ഗസ്റ്റിന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരെന്നോട് ചോദിക്കുകയും ചെയ്തു, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അവരുണ്ടാക്കിയില്ലെന്നറിയത്തില്ല, പക്ഷെ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ല, ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വരുന്നവർക്കും ഇത് കൊടുക്കാറുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലുണ്ടാക്കി വെച്ചേക്കും, ഒത്തിരി നാളിരിക്കും എന്നിട്ട് ഫ്രിഡ്ജിലുണ്ടാക്കി വെച്ചാൽ. എന്നിട്ട് ഈ നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം ഇത് മൂടി വെക്കണം. ഇതിവിടെ കിടന്നൊന്ന് നല്ലവണ്ണം തിളയ്ക്കണേ, നല്ലവണ്ണം തിളയ്ക്കണം. നമുക്ക് തിളയ്ക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. തിളച്ചോ എന്ന് നമുക്ക് തുറന്ന് നോക്കാം. ദേ ഇപ്പം നല്ലവണ്ണം തിളച്ചു. ഇനി ഒരു 1/4 മണിക്കൂറൂടെ ഒന്ന് തീ കുറച്ച് വെച്ച് തിളപ്പിക്കണം. 15 മിനിറ്റായി, നമുക്കിനി തുറന്ന് നോക്കാം. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ആദ്യം ഒന്ന് തിളച്ചതാണ്, പക്ഷേ 15 മിനിറ്റ് വെച്ച ശേഷം തിളച്ച്. ഇനി അത് ഒന്ന് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നല്ലവണ്ണം തണുത്ത ശേഷം നമുക്കതിൻ്റെ അകത്തോട്ട് സിട്രിക് ആസിഡ് 25 ഗ്രാം സിട്രിക് acid ഇടാം. ഇപ്പം നല്ലവണ്ണം ആറിയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഈ ഒരു കളറായേ. നമുക്കതിൻ്റെ അകത്തോട്ട് സിട്രിക് ആസിഡ് ഇടാം.
എന്നിട്ട് ഒന്നും കൂടി നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ജിഞ്ചർ വൈൻ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് വേണം കൊടുക്കാനായിട്ട്, സെർവ് ചെയ്യാനായിട്ട്. എങ്കിലേ അതിനൊന്നും കൂടെ ടേസ്റ്റ് കൂടുകയുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ച് എത്ര നാൾ വേണേലും ഇരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.